ഇൻകുലാബ് സിന്ദാബാദ്.
രണ്ടാൾക്ക് പോയി സംസാരിക്കാം.
ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയണം.
ആ പറയാ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ രണ്ടാൾ പോയി പറഞ്ഞോ, നിങ്ങൾ രണ്ടാൾ പോയി പറഞ്ഞോ.
ഒരു മിനിറ്റ്, അല്ലല്ല, അതിലൊരു ന്യായമുണ്ട്. ഞങ്ങൾ അഞ്ചു പേര്. ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക. ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന നഗരസഭ അധികാരികളുടെ ഉടൻ വീഴ്ച പരിശോധിക്കുക. വീഴ്ച ഉടൻ പരിശോധിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. അരീപ്പാറക്കാരുടെ പ്രതിഷേധം, അരീപ്പാറക്കാരുടെ പ്രതിഷേധം. കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന, ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, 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 അവസാനിപ്പിക്കുക. കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, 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 അവസാനിപ്പിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. അശാസ്ത്രീയമായ കുടിവെള്ള പദ്ധതി, അശാസ്ത്രീയമായ കുടിവെള്ള പദ്ധതി. കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് നാട്ടുകാരെ കഷ്ടത്തിലാക്കുന്ന, നാട്ടുകാരെ കഷ്ടത്തിലാക്കുന്ന നഗരസഭാ അധികൃതരുടെ.
തിരൂരങ്ങാടി നഗരസഭാ ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. കരിപ്പറമ്പ് അരീപ്പാറ റോഡിൽ ഒന്നര കിലോമീറ്റർ നീളത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ എട്ട് മാസം മുമ്പ് കുഴിയെടുത്ത തൃക്കുളം കരിപ്പറമ്പ് അരീപ്പാറ റോഡിലെ യാത്രാ ദുരിതം ഇതുവരെ പരിഹരിച്ചിട്ടില്ല. തിരൂരങ്ങാടി നഗരസഭയിൽ നടപ്പാക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായാണ് അരീപ്പാറ റോഡിൽ കുഴിയെടുത്തിരുന്നത്. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് റോഡിലെ കുഴികൾ മണ്ണിട്ട് മൂടിയിരുന്നെങ്കിലും ടാറിംഗ് ചെയ്തിരുന്നില്ല. ഏറെക്കാലം പൊടിപടലങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ജനം പിന്നീട് മഴയെത്തിയതോടെ വെള്ളവും ചെളിയും കെട്ടിക്കിടന്ന റോഡിലൂടെയുള്ള യാത്രാ ദുരിതത്തിലായിരുന്നു. മാസങ്ങളായുള്ള ദുരിതം പരിഹരിക്കുന്നതിന് റോഡ് ടാറിംഗ് നടത്തണമെന്ന പ്രദേശവാസികളുടെ ആവശ്യമാണ് അധികൃതർ അവഗണിക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. പുതുതായി സ്ഥാപിച്ച പൈപ്പ് ലൈനിൽ നിന്നും വെള്ളം ലീക്കായതോടെ കുഴി മൂടാതെ വീണ്ടും ജോലികൾ നടക്കുന്നതിനാൽ ഇന്ന് നഗരസഭ ഉപരോധിച്ചു. റോഡിൽ വെള്ളവും ചെളിയും നിറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ ദുരിതങ്ങൾക്കിടയാക്കി. ഇതിനെതിരെയാണ് വാർഡ് കൗൺസിലർ അലി സി എമ്മിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസ് ഉപരോധിച്ചത്.
അറിയാം, കഴിഞ്ഞ എട്ട് മാസമായി നമ്മുടെ പ്രദേശത്തേക്കുള്ള ഒരു റോഡ് അത് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച് കീറി അത് വളരെ ദുരിതമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിലോ ഏതെങ്കിലും ഒരു സംഘടനയുടെ ബാനറിലല്ല ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ആളുകളുടെ ഒരു കൂട്ടായ്മയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇതൊരു ജനകീയമായ ഒരു സമരമാണ്. ആ ജനകീയമായ സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമമല്ല ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. കൃത്യമായ രീതിയിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ നവംബർ മുപ്പതിന് ഇതേ നഗരസഭയുടെ മുറ്റത്ത് ഉള്ളിൽ വെച്ചുകൊണ്ട് ചർച്ച നടത്തിയതാണ്. കേവലം അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ നാട്ടുകാർ പറഞ്ഞ് അഞ്ച് ദിവസം വേണ്ട, പത്ത് ദിവസം എടുത്താൽ വേണ്ടിയില്ല, നിങ്ങളത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഔദാര്യത്തിൽ അഞ്ച് ദിവസം അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ട് ഇന്നേക്ക് വീണ്ടും അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് പരിഹരിക്കണമെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കമാണ്. ഈ സമരം ഒരു തുടക്കമായിട്ട് മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഒന്നിച്ച് ഇവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങളും വന്ന് എത്തി സമരം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ ഈ സമരത്തെ കൊണ്ടുപോകും. അതുകൊണ്ട് പ്രിയമുള്ള അധികാരികളോട് സൂചിപ്പിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് എന്നല്ല, ഇന്നെങ്കിൽ ഇന്ന് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി അവിടെ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. അവിടെ നിന്നുള്ള ആ പ്രദേശത്തു നിന്നുള്ള കല്ലക്കയത്തു നിന്നുള്ള വെള്ളം എത്തിയിട്ടാണ് തിരൂരങ്ങാടി നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിക്കാനുള്ള വെള്ളം ഉണ്ട് കൊടുക്കേണ്ടത് എന്നുള്ള ബോധം ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടുത്തെ നഗരസഭാ അധികാരികൾക്കും ഉണ്ടാവണമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്.
M T N news, Tirurangadi.
ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.